സഹപാഠികൾക്ക് നേരെ പെപ്പർ സ്പ്രേ പ്രയോഗിച്ചു. 10ഓളം വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈസൺവാലി ഗവൺമെന്റ് സ്കൂളിലാണ് സംഭവം. രാവിലെ ബസ്സിൽ വന്നിറങ്ങിയ വിദ്യാർത്ഥിയെ തങ്ങളുടെ മകളുമായുള്ള സൗഹൃദം ചോദ്യം ചെയ്യാനെത്തിയ മാതാപിതാക്കൾക്ക് നേരെ കുരുമുളക് സ്പ്രേ അടിക്കുന്നതിനിടയിൽ വിദ്യാർത്ഥികളുടെയും മുഖത്ത് പതിക്കുകയായിരുന്നു. ഛർദിയും തലകറക്കവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് വിദ്യാർത്ഥികളെ Adimaly താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാജാക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് രാവിലെയോടെയായിരുന്നു സംഭവം. സ്കൂളിന് പുറത്ത് റോഡിൽ ബസ് സ്റ്റോപ്പിൽ വച്ചാണ് വാക്കുതർക്കവും കയ്യാങ്കളിയും ഇതിനിടയിൽ കുരുമുളക് സ്പ്രേ പ്രയോഗവും നടന്നത്. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയും ഇതേ സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളും തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഇരുകൂട്ടരും തമ്മിൽ പരസ്പരം കയ്യാങ്കളിയും വാക്കുതർക്കവുമുണ്ടായി. ഇതിനിടയിൽ വിദ്യാർത്ഥി കുരുമുളക് സ്പ്രേ പ്രയോഗം നടത്തിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കുരുമുളക് സ്പ്രേ കയ്യിൽ പിടിച്ച് ഇരുവിഭാഗവും തമ്മിൽ നടന്ന കയ്യാങ്കളിക്കിടെ ബഹളം കേട്ട് ഓടിക്കൂടിയ മറ്റ് വിദ്യാർത്ഥികളുടെ ദേഹത്തും പെപ്പർ സ്പ്രേ വീഴുകയായിരുന്നു.
രാവിലെ 9 മണിക്ക് സ്കൂളിലേക്ക് പോകുന്ന വഴി ബസ് സ്റ്റോപ്പിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് അവിടെ ഫുള്ള് പെപ്പർ സ്പ്രേ ആയിട്ട് കുറേ പേർക്ക് ആ പെപ്പർ സ്പ്രേയുടെ സ്മെല്ലടിച്ച് ആശുപത്രിയിലാവേണ്ടി വന്നു. ഞങ്ങളെല്ലാവരും പിന്നെ പെപ്പർ സ്പ്രേയുടെ സ്മെല്ലടിച്ചിട്ട് ഇപ്പം ഹോസ്പിറ്റലിലേക്ക് വന്ന് ബൈസൺവാലി ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും ശ്വാസം മുട്ടലായിട്ടാണ് Adimaly യിൽ വന്നത്.
സംഭവശേഷം ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട വിദ്യാർത്ഥികളിൽ ചിലരെ Adimaly താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല.
ഒരു അടിയുണ്ടായിട്ടുണ്ട്. അടിയുണ്ടായി കഴിഞ്ഞപ്പം കുരുമുളക് പെപ്പർ സ്പ്രേ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അങ്ങോട്ട് കൊച്ചിന്ന് ഇറങ്ങി. കൊച്ചു മാത്രമല്ല, കൊച്ചിന് കൂടെ വേറെ 10-15 പിള്ളേരുണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് സംഭവം മനസ്സിലായില്ല. അവരങ്ങോട്ട് എന്ന് കയറി. അപ്പോൾ പെട്ടെന്ന് ഇവരുടെ കണ്ണിലേക്കും മൂക്കിലോട്ടും വായിലോട്ടും കൊണ്ട് ശ്വാസം മുട്ടലൊക്കെ പെട്ടു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചിന് ചെറിയ ശ്വാസം മുട്ടലുണ്ടായിരുന്നു, കൈക്കൊരു മരപ്പുണ്ടായിരുന്നു, പ്രഷർ കുറവുണ്ടായിരുന്നു. വേറെ അങ്ങനെ അതിൻ്റെ ബുദ്ധിമുട്ടാണ്. ഡോക്ടർ പറഞ്ഞു അതിൻ്റെ ആണ്, പെപ്പർ സ്പ്രേയാണ്, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ കൊച്ചു ഇവർ നിരപരാധികളായിരിക്കാം, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവം നടന്നു കഴിഞ്ഞാൽ കൊച്ചിനകത്ത് പെട്ടുപോയല്ലോ. ഈ പറഞ്ഞ ഇത്രയല്ല, കുറച്ച് പിള്ളേർ പൈസമാർ സ്കൂളിലുണ്ട്, ആശുപത്രി കിടപ്പുണ്ട്. പരാതി ഇല്ലായിരിക്കാൻ പറ്റുകയില്ല, പരാതിയുണ്ട്.
വാക്കുതർക്കത്തിലും കയ്യാങ്കളിയിലും ഏർപ്പെട്ട ഇരുകൂട്ടരും ആശുപത്രികളിൽ ചികിത്സ തേടി. പെപ്പർ സ്പ്രേ പ്രയോഗത്തിന് മുതിർന്ന വിദ്യാർത്ഥി Adimaly യിലെ സ്വകാര്യ ആശുപത്രിയിലും മറുവിഭാഗം രാജാക്കാട് മുല്ലക്കാനത്തുമാണ് ചികിത്സ തേടിയിട്ടുള്ളത്. ഇരുകൂട്ടരുടെയും മൊഴികൾ രേഖപ്പെടുത്തി സംഭവത്തിൽ കേസെടുക്കുമെന്ന് രാജാക്കാട് പോലീസ് അറിയിച്ചു. ന്യൂസ് ബ്യൂറോസ്, Adimaly, രാജകുമാരി.